ഊട്ടുപുര കൾച്ചറൽ അന്റ് ചാരിറ്റബിൾ സൊസൈറ്റി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. വള്ളികുന്നം ഇലിപ്പക്കുളം മദർ വിങ്സ് കെയർ ഹോമിൽ സ്മൃതി സമ്മേളനവും പുഷ്പാർച്ചനയും അന്നദാനവും സംഘടിപ്പിച്ചു.
ഊട്ടുപുര കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തിയത്. ഇലിപ്പിക്കുളം മദേഴ്സ് വിംഗ് കെയർ ഹോമിൽ സ്മൃതി സമ്മേളനവും പുഷ്പാർച്ചനയും അന്നദാനവും നടത്തി. D C C vice president advocate K R Muraleedharan ഉദ്ഘാടനം ചെയ്തു.
ഗിന്നസ് റെക്കോർഡിലേക്ക് കടന്നു വന്ന ജനസമ്പർക്ക പരിപാടി, ആ ജനസമ്പർക്ക പരിപാടികളിൽ ഒന്നിൽ വെച്ചാണ് ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടി ഈ നാല് തടസ്സങ്ങളെ മാറ്റിയെടുക്കുക. അറുപത്തി അറുപത് വയസ്സ് തികഞ്ഞാൽ അപേക്ഷിക്കാം. അപ്പൊ അറുപത്തഞ്ച് എന്നുള്ളത് മാറ്റി അറുപതാക്കി. ആൺകുട്ടികളുണ്ടെങ്കിലും മക്കൾ മക്കൾ ആൺമക്കളുണ്ടെങ്കിലും അപേക്ഷിക്കാം. രണ്ടാമത്തെ തടസ്സം മാറ്റി. എ പി എൽ കാർഡാണെങ്കിലും അപേക്ഷിക്കാം. മൂന്നാമത്തെ തടസ്സം മാറ്റി. വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപ വരെയാണെങ്കിലും അപേക്ഷിക്കാം. അതായത് മാസം എണ്ണായിരം രൂപ വരുമാനമുള്ള ഒരാൾക്കും വാർദ്ധക്യകാല പെൻഷൻ അപേക്ഷിക്കാം. ഇത്രയും വിപ്ലവകരമായ തീരുമാനമെടുക്കാൻ അദ്ദേഹത്തിന് ഫയലിന്റെ നൂലാമാലകൾ ഒരു പ്രശ്നമേ അല്ല.
ഫാദർ ജോബിൻ എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. ചെയർമാൻ പ്രാക്കുളം രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. നന്ദനം രാജൻപിള്ള, അൻസാർ ഐശ്വര്യ, സജീവ് റോയൽ, അബ്ദുൾ റസാക്ക്, ദിവാകരക്കുറുപ്പ്, ബിജി വിക്രം, സുമാരാജൻ, എം ആർ ബാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.